നിങ്ങൾ ഈ കാണുന്ന ദൃശ്യം കുളത്തൂപ്പുഴ ടൗണിൽ നിന്നുമുള്ളതാണ്. കുളത്തൂപ്പുഴ K S R T C bus സ്റ്റാൻഡിലേക്ക് പോകുന്നതിന്റെ ഒരു വശത്തായിട്ട് ഏറെ നാളുകളായി ഓട പൊളിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ അപകട സൂചകമായിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ കമ്പിൽ ചുമന്ന ചാക്ക് കെട്ടി ഉയർത്തിയിരിക്കുകയാണ്. ഈ ഓടയിൽ വീണ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
അത് വെച്ച് വിടാൻ പോയി.
ആ. ആ.
എന്തായാലും ഞാൻ കൊണ്ട് പിടിച്ച് ഇങ്ങ് കരയിൽ കയറ്റി.
ഇറങ്ങി.
ഞാനങ്ങ് ചാടിയില്ല.
ആ. വേറെ വേറെ ആൾക്കാർക്ക് ഇതൊക്കെ സംഭവിക്കാം, അല്ലയോ?
ആ, അത്രയും സൂക്ഷിച്ചതിലേക്ക്.
ആ.
അതുപോലെ ആൾക്കാരിങ്ങോട്ട് വരുമ്പോഴേ ഈ റോഡ് വണ്ടി എന്താന്ന് നോക്കിയാ പോ വരുന്നത്.
ആ.
അപ്പൊ ഇത് ശ്രദ്ധിക്കത്തില്ല.
ആ.
അന്ന് മലയോര ഹൈവേയുടെ പണി വന്നപ്പോഴത്തേക്ക് ഇവിടെ അവിടെ വന്ന് സ്റ്റോപ്പ് ആയതാ. ഇത് പഞ്ചായത്തിന്റെ വർക്ക് ഇവിടെ തന്നെ കടന്നിട്ട് ഓട ഇവിടെ മാത്രമല്ല, ടൗണിൽ ഒരു മൂന്നാല് സ്ഥലങ്ങളിലെല്ലാം ഈ കണക്ക് പൊട്ടിയിട്ട് ഓട പൊട്ടി. അത് അവിടെ വണ്ടി വരെ ഒരു പ്രാവശ്യം ആൾക്കാരും വീണിട്ടുണ്ട്, വണ്ടി വീണിട്ടുണ്ട്. വണ്ടി വന്ന് അതിനകത്ത് ഇറങ്ങിപ്പോയായിരുന്നു. ഇവിടെ ഇത് കണക്ക് ഈ ഇടയ്ക്ക് വന്നിട്ട് K S R T C വരാൻ നേരത്തെ ഇതിൽ ചേർന്നല്ലേ പോകുന്നത്? ചേർന്ന് പോയിട്ട് ഇതിനകത്ത് നമുക്ക് വണ്ടി വന്ന് താന്നതാ. ഓട്ടോ ഒരെണ്ണം വന്ന് ഇതിനകത്ത് ഇടിച്ച് ഇവിടെ വന്ന് വീണായിരുന്നു. പിന്നെ ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ? ഈ റോഡ് ഇതാ ഈ കടന്ന മൊത്തവും ഓരോ വർക്കുകളും ചെയ്യാൻ പറ്റുന്നത് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഈ ഓടകളിൽ കൂടി ഹോട്ടലുകളിൽ നിന്നുമുള്ള മാലിന്യം ഉൾപ്പെടെയാണ് ഒഴുക്കിവിടുന്നതെന്നും വലിയ ദുർഗന്ധമാണെന്നും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും പ്രദേശവാസികളും പറയുന്നു.
എല്ലാവരും വരുന്നത് ഈ ഓടയുടെ സ്മെല്ല് കാരണം ഇവിടെ ആർക്കും നിൽക്കാനും ഒന്നിനും പറ്റത്തില്ല. ആൾക്കാർ ഓട്ടം പോലും ഒന്നും വിളിക്കത്തില്ല നമ്മളെ സ്മെല്ല് കാരണം. അവിടെ പഞ്ചായത്തുകാരുടെ പറഞ്ഞിട്ട് അവർ ഒന്നും ഒന്നും പറയത്തില്ല. അതേപോലെ ആയാലും അവരെല്ലാം വേസ്റ്റ് എല്ലാം കഴുകി ഇങ്ങോട്ടാണ് ഒഴിച്ചിടുന്നത്. രാവിലെ ആകുമ്പോൾ എന്തോ ഒരു സ്മെല്ലാന്ന് അറിയാമോ? അത് പറഞ്ഞാലും ആരും വന്ന് അധികാരികളൊന്നും വന്ന് നോക്കത്ത് ഒന്നുമില്ല.
എത്ര നാളുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നു?
ഇതിപ്പോ എത്ര ആളുണ്ട് എത്ര ആളുണ്ട് നമ്മള് മൂന്നാൽ കൊല്ലം ഇത് തന്നെ അവസ്ഥ. ആൾക്കാർക്ക് പറഞ്ഞാലും ആരും ഒന്നും കേൾക്കത്തില്ല.
കുളത്തൂപ്പുഴ ടൗണിന്റെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ ഓടകൾ പൊളിഞ്ഞു കിടക്കുന്നതായും അടിയന്തരമായിട്ട് ഇത്തരം വിഷയങ്ങളിൽ പഞ്ചായത്തും പി ഡബ്ല്യു ഡിയും ഇടപെട്ട് ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കണമെന്നാണ് നാട്ടുകാരും ഡ്രൈവർമാരും ആവശ്യപ്പെടുന്നത്. Keralathanima news, Kulathupuzha.